ഇന്നലെ രാത്രിയിൽ സംഭവിച്ച ഒരു അപകടമായിരുന്നു.
ഉം.
ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറി 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു.
ഉം.
അപകടം രാത്രി 9:30 Alappuzha കളർകോടിന് സമീപം. 2 പേർക്ക് അതീവ ഗുരുതര പരിക്ക്. കാറ് പൂർണ്ണമായും തകർന്നു. നമ്മളിതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടായിരുന്നു.
അതെ, കണ്ടായിരുന്നു.
കാറ് വെട്ടിപ്പൊളിച്ചാണ് എടുത്തത് ഈ 5 പേരെ.
ഉം. ഉം.
അതിൽ അവിടെ സ്പോട്ടിൽ വെച്ച് തന്നെ 2 പേരെന്തോ മരിച്ചിരുന്നു. ബാക്കിയുള്ളവരും 5 പേര് മരിച്ചു. വലിയൊരു അപകടം തന്നെ. എല്ലാത്തിലും എല്ലാ പത്രങ്ങളിലും ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ.
ഉം. അതെ.
KSRTC fast passenger ബസ്സിൽ കാർ ഇടിച്ചു കയറി ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായ 5 പേർ മരണമടഞ്ഞു. ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു അവർ.
ഉം.
ഒരു 5 പേര് മരിച്ചു. പാലക്കാട് സ്വദേശി ശ്രീദീപ്, മലപ്പുറം സ്വദേശി ദേവാനന്ദ്, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, ആലപ്പുഴ സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. കളർകോട് ST കോളേജിന് സമീപം ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ ഇന്നലെ രാത്രി 9:35 അപകടം. കായംകുളം രജിസ്ട്രേഷനിലുള്ള ടവേര കാറാണ് നിയന്ത്രണം വിട്ട് ബസ്സിൽ ഇടിച്ചത്. അതായത് കാർ അമിത വേഗതയിലായിരുന്നു എന്നൊക്കെ ആണ് പറയുന്നത്.
അത് മാത്രമല്ല, റോഡിന് വീതിയും കുറവായിരുന്നു.
അപ്പം
അപ്പം അമിത വേഗതയിൽ വന്നപ്പം ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്കിനും ബസ്സിലോട്ട് ഇടിച്ചു കയറുകയായിരുന്നു.
അത് കാറിൻ്റെ വന്ന വരവിനെയാണ് പൊതുവെ ഇങ്ങനെ പറയുന്നത്.
അതെ, എല്ലാവരും അവിടെ ഉണ്ടായിരുന്നവരൊക്കെ പറയുന്ന കാർ അമിത വേഗത്തിൽ വന്നെന്നായിരുന്നു.
അപകട സ്ഥലത്ത് തന്നെ ഒരാൾ മരിച്ചിരുന്നു. 3 പേർ ആശുപത്രിയിലേക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴിക്കാണ് മരണമടഞ്ഞത്.
കൊണ്ടുപോയി മരിച്ചത്. ഉം.
പിന്നീട് ആശുപത്രിയിൽ എത്തിയ ശേഷമാണ് ഒരാൾ മരിച്ചത്. അപ്പോൾ ഒരാൾ ആ സ്പോട്ടിൽ വെച്ച് തന്നെ മരിച്ചു.
മരിച്ചു. ഉം.
പിന്നെ ഒരാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് 3 പേര് മരിച്ചു. പിന്നെ ഒരാൾ ആശുപത്രിയിൽ ചെന്നതിന് ശേഷം, അങ്ങനെ 5 പേരും ആലോചിച്ച് ഒരു രാത്രി കൊണ്ട് 5 മരണം.
ഉം. അതെ.
സുഹൃത്തുക്കൾ തന്നെ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ദാരുണമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് നമുക്കത് ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയിൽ തൊട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നീട് ആശുപത്രിയിൽ എത്തിയ ശേഷമാണ് ഒരാൾ മരിച്ചത്. മഴവെള്ളം നിറഞ്ഞ റോഡിൽ തെന്നി, മഴവെള്ളം ഇന്നലെ ഇപ്പോൾ 2 ദിവസമായിട്ട് അറിയാമല്ലോ ഭയങ്കര കനത്ത മഴയാണ്.
അതെ, നല്ല മഴയാണ്. ഉം.
അപ്പം മഴവെള്ളം നിറഞ്ഞ റോഡിൽ തെന്നി കാറ് നിയന്ത്രണം വിടുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബസ് അമിത വേഗത്തിലായിരുന്നില്ല. കാറിൻ്റെ മധ്യഭാഗമാണ് ബസ്സിലിടിച്ചത്. അപകട സമയം 10 വിദ്യാർത്ഥികളായിരുന്നു കാറിലുണ്ടായിരുന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കാർ ഓടിച്ചയാൾക്ക് സാരമായ പരിക്കില്ല. നാട്ടുകാരനും അതിങ്ങനെ കേട്ടായിരുന്നു, കാർ ഓടിച്ച ആളാണ് ഇങ്ങനെ മെഡിക്കൽ വിദ്യാർത്ഥിയാണെന്നോ അങ്ങനെ എന്തോ ഒന്ന് മൊഴിഞ്ഞെന്ന് തോന്നുന്നു, ആ ഒരു രീതിക്ക് സംസാരിച്ചായിരുന്നു.
ഉം. ഉം.
പക്ഷെ 5 പേർ അതിനകത്ത് അന്നേരം തന്നെ കേട്ട് മരിച്ചു. കാർ ഓടിച്ചയാൾക്ക് സാരമായ പരിക്കില്ല.
ഉം.
നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തെടുത്തത്.
ഉം.
കാർ വെട്ടിപ്പൊളിച്ചപ്പോൾ യുവാക്കളിൽ പലരും രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു. സാരമായി പരിക്കേറ്റ 7 പേർ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലുമായി ചികിത്സയിലാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടില്ല. എറണാകുളം ഭാഗത്ത് നിന്ന് പുനലൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബസ്. കാർ ആലപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്നു. ബസ് യാത്രക്കാരിൽ ആർക്കും സാരമായ പരിക്കില്ല.
ഉം.
ബസ് യാത്രക്കാർക്ക് ആർക്കും തന്നെ സാരമായ പരിക്കില്ല.
അതെ. ഉം.
ബസ്സിൻ്റെ ആ ഫ്രണ്ടിലിരുന്നവർക്ക്, അതായത് നമ്മൾ ആ ഒരു ഇടിയുടെ ആഘാതത്തിൽ ചില്ലൊക്കെ പൊട്ടിത്തെറിച്ചുള്ള ഒരു അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളൂ.
ആ. ഉം, ഉം.
പക്ഷേ കാറിനകത്തുണ്ടായിരുന്ന ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഒരു 10 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 10 പേരിൽ 5 പേരും മരിച്ചു. ഇനിയിപ്പോൾ 5 പേരുടെ നില അതീവ ഗുരുതരം എന്ന് തന്നെ പറയാം.
മരിച്ചു.
കാര്യം ഇത്രത്തോളം കാറ് വെട്ടിപ്പൊളിച്ച് ഒക്കെ എടുക്കേണ്ട ഒരവസ്ഥ, അതൊക്കെ ഭയങ്കര ഒരു അപ്പം ഈ 5 പേരിരിക്കുന്നവർ തിരിച്ചു വരട്ടെ ജീവിതത്തിലേക്ക് എന്ന് നമുക്ക് നോക്കാം.
അതെ. ഉം. അതെ. ഉം. ഉം, ഉം. അപ്പം ഇവർ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞു. അപ്പം ഈ വർഷമാണ് അവർ വന്നതിന് ശേഷം സുഹൃത്തുക്കളായവരും കൂടിയാണ്.
ഉം.
അപ്പം അവർ സിനിമയ്ക്ക് പോകാനായി ഹോസ്റ്റലിൽ നിന്ന് പോയ കൂട്ടുകാരുടെ അപ്രതീക്ഷിത വിയോഗത്തിന് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് കണ്ണില്ല.
അതെ.
അപ്പം സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് പോയതായിരുന്നു ഇവർ.
ഉം.
അപ്പം കക്കാഴത്ത് നിന്ന് റെന്റിനെടുത്ത കാറിലായിരുന്നു ഇവർ പുറപ്പെട്ടത്. വണ്ടാനത്ത് നിന്ന് തിരിച്ച് ഏതാനും മിനിറ്റുകൾക്കകമായിരുന്നു അപകടം നടന്നതും. കളർകോടിന് സമീപം അപകടമുണ്ടായെന്ന വാർത്ത നിമിഷങ്ങൾക്കകം തന്നെ നാടാകെ പരന്നെങ്കിലും മിനിറ്റുകൾക്ക് മുമ്പ് തങ്ങളോട് യാത്ര ചോദിച്ചിറങ്ങിയ പ്രിയപ്പെട്ടവരാണ് മരിച്ചതെന്ന് അറിഞ്ഞതോടെ ക്യാമ്പസ് കൂട്ടത്തേങ്ങലായി. ഹോസ്റ്റൽ താമസിക്കുന്ന സഹപാഠികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലെത്തിയ വിദ്യാർത്ഥികളെ തിരിച്ചറിഞ്ഞു. അപ്പം ആശുപത്രി ജീവനക്കാരും സീനിയർ വിദ്യാർത്ഥികളും മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ അധ്യാപകരും പ്രിയപ്പെട്ടവരുടെ വേർപാടിലെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ദേശീയപാതയിൽ നിന്ന് ചോരയിൽ കുളിച്ചവരെ ഒന്നിനു പിറകെ മറ്റൊന്നായി ജനറൽ ആശുപത്രിയിലേക്കും ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കും വാഹനങ്ങളിൽ കയറ്റി പാഞ്ഞപ്പോഴേക്കും പോലീസും മറ്റും ഇടപെട്ട് ആശുപത്രിയിൽ അടിയന്തര ചികിത്സാ സംവിധാനങ്ങൾ സജ്ജമാക്കിയിരുന്നു. അപ്പം സിനിമയ്ക്ക് പോയതായിരുന്നു ഇവർ. അപ്പം സിനിമയ്ക്ക് പോയിട്ട് യാത്ര പറഞ്ഞ് പോയതാണ്.
അതെ.
അപ്പം ഇത്രയും ഒരു ദാരുണ അന്ത്യം ഉണ്ടാകുമെന്ന് അവർ അപ്പം
ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പം സുഹൃത്തുക്കളാണേലും ആശുപത്രിയിൽ ചെന്ന് നോക്കിയിട്ടല്ലേ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന.
അത് അവർ തിരിച്ചറിഞ്ഞു. പിന്നെ ഇവിടെ ഈ അപകടത്തിന് വില്ലനായത് മഴയും കാറിൻ്റെ കാലപ്പഴക്കവും.
ഉം.
അതായത് കളർകോട് അപകടത്തിൽ കായംകുളം രജിസ്ട്രേഷനിലുള്ള ടവേര കാറിന് 14 വർഷത്തോളം പഴക്കമുണ്ട്. ഈ കാറിന് അവർ റെൻറ്റിനെടുത്താന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അപ്പം അതിന് 14 വർഷത്തോളം പഴക്കമുണ്ട്. കാർ പൂർണ്ണമായും തകർന്നതാണ് അപകടം ഗുരുതരമാകാനുള്ള കാരണം. ദേശീയപാതയിൽ പൊതുവെ വീതി കുറവായ ഇവിടെ കാർ അമിത വേഗത്തിലായിരുന്നു വന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപ്പം ദേശീയപാതയിൽ പൊതുവെ വീതി കുറവായിരുന്നു, അതുപോലെ കാറ് അമിത വേഗത്തിലാണ് വന്നത്.
ഉം. പിന്നെ കാലാവസ്ഥയും കൂടെ ആകുമ്പോൾ
കാലാവസ്ഥ മഴയും കൂടെ ആയപ്പം ഇതായി. പിന്നെ അപകട സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ റോഡിൽ നിന്ന് തെന്നി ബസ്സിലേക്ക് ഇടിച്ചു കയറിയതായെന്ന് ബസ് ജീവനക്കാരൻ പറയുന്നത്. അപ്പോൾ അപകടസ്ഥലം സന്ദർശിച്ച Alappuzha RTO K ദിലുവിനും നേതൃത്വത്തിലുള്ള സംഘം വാഹനത്തിൻ്റെ പഴക്കവും മഴയുമാണ് അപകടം ഗുരുതരമാക്കിയെന്ന പ്രാഥമികമായ വിവരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ബസ് യാത്രക്കാരായ 4 പേർക്കും അതിനകത്ത് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം എന്താണേലും
അത് ബസ്സിൻ്റെ ചിലപ്പോൾ ഫ്രണ്ടിലിരുന്നവരായിരിക്കും.
ചില്ല് പൊട്ടിത്തെറിച്ചൊക്കെ ആ ഒരു ആഘാതത്തിലൊക്കെ വരുമല്ലോ.
അവർക്കധികം അവർക്കധികം പരിക്കുകളില്ല, കാര്യമായ അപകടങ്ങളൊന്നുമില്ല. പക്ഷേ കാറിലിരുന്നവർക്കാണ്.
പക്ഷെ കാറിലിരുന്നവരെ കാറിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കരമായിട്ട് മൊത്തവും ആ കാറിനെ ഒരിക്കലും ശരിയാക്കി എടുക്കാൻ പറ്റില്ല ആ ഒരു അവസ്ഥയിൽ മൊത്തം.
അതെ. അതെ, 14 വർഷത്തെ പഴക്കമുണ്ട്. അപ്പം
അത്രത്തോളം
ഉം.
ഒരു ആ ഇടിയുടെ ആഘാതം നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാം.
ഉം.
അപ്പം ഇതൊരു വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് രാവിലെ ഇന്നലെ രാത്രിയിലായിട്ട് കിട്ടുന്നത്.
അതെ, വാർത്തയാണ്. ഉം.
അപ്പം നമുക്ക്
അപ്പം ഇനി ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, വാഹനങ്ങളാണെങ്കിലും കാലപ്പഴക്കം അനുസരിച്ച് കാലം കഴിയുന്നതനുസരിച്ച് അത് മാറ്റുകയും പിന്നെ അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും ഇപ്പം നമ്മൾ മഴയൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാനൊക്കെ ഒന്ന്
ഉം. അതെ, നമ്മൾ ഉം. ഉം, ഉം. അതെ, ഇപ്പം നല്ല മഴയാണ്. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് എന്താണേലും കാലാവസ്ഥ വകുപ്പിൻ്റെയൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്.
ശ്രദ്ധിക്കുക.
അപ്പം അതനുസരിച്ച് നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതലിപ്പം നല്ല രീതിയിൽ മഴ പെയ്യാണ്. അപ്പോഴത്തേനും ആ സമയത്ത് നമ്മൾ നമ്മുടേതായ സുരക്ഷയൊക്കെ നമ്മൾ തന്നെ കൈക്കൊള്ളുക.
അതെ.
എന്നാലേ ഉള്ളൂ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റൂ.